പിന്നീട് ഇവിടെ പറഞ്ഞ ഈ ബേക്കറി ഐറ്റങ്ങളുടെ വിഷയം സംബന്ധിച്ച് ടാക്സ് സംബന്ധിച്ച് പറഞ്ഞു. അത് സാർ, ജി എസ് ടി കൗൺസിൽ ഇക്കാര്യം നമ്മൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് ഈ കുഴക്കട്ട പോലെ ആവി പുഴുങ്ങുന്ന സാധനങ്ങളൊക്കെ ആ ബേക്കറി അദ്ദേഹത്തിനോട് തന്നെ ഈ റെപ്രസെൻറ്റേഷൻ കൊടുത്ത സംഘടനക്കാർ ഇവിടെയും വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. ആ അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ആവിയിൽ പുഴുങ്ങുന്ന പലഹാരങ്ങൾക്ക് പതിനെട്ട് ശതമാനം, ബേക്കറി വെക്കുന്ന പെരിഷബിൾ ഐറ്റമാണ്. എന്നാൽ നോർത്ത് ഇന്ത്യൻ എന്ന് ഞാൻ പറയുന്നില്ല, കൂടുതൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ചില സാധനങ്ങൾക്ക് അഞ്ച് ശതമാനമേ ഉള്ളൂ. ഞങ്ങളിക്കാര്യം ജി എസ് ടി കൗൺസിൽ ഉന്നയിച്ചിട്ടുണ്ട്. മിക്കവാറും അടുത്ത റേറ്റ് റിവിഷൻ ചർച്ചകളിൽ ഇക്കാര്യം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അതിന് നമ്മുടെ ഒരു ഫുഡ് ഇൻഡസ്ട്രി എന്ന നിലയിൽ പിന്നെ വളരെ കൃത്യമായൊരു സമീപനം കേരള ഗവൺമെൻറ് ഉണ്ടാക്കാര്യത്തിനകത്ത് കേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യം കൂടി വീണ്ടും അത് പിടിക്കാൻ ഇപ്പം തന്നെ നമ്മുടെ റെപ്രസെൻറ്റേഷൻ കേരളം ആ കാര്യത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയുകയും കത്ത് അവരുടെ കത്തും മെമ്മോറണ്ടം വന്നിട്ട് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൗൺസിലിൽ ഫിറ്റ്മെൻറ്റ് കമ്മിറ്റിയുടെ മുന്നിൽ ഫിറ്റ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലേക്ക് ഇത് കൊടുത്ത് അവർ പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ അഭിപ്രായം അത് കുറയ്ക്കണം എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനം ആ അഭിപ്രായത്തിൽ തന്നെ നിൽക്കും. അത് അങ്ങനെ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.